എല്ലാവർക്കും jaya akku എന്ന ചാനലിലേക്ക് സ്വാഗതം. എനിക്ക് എൻ്റെ മനസ്സിനകത്ത് നിറയെ സംശയങ്ങൾ വന്നു കേട്ടോ. അതായത് ഈ യൂട്യൂബ് ഇപ്പം നമുക്ക് ഇടയ്ക്ക് വെച്ച് നമുക്ക് വളരെ വ്യൂസ് കുറവായിരുന്നെന്ന് പറഞ്ഞാൽ വളരെ വളരെ കുറവായിരുന്നു. നമ്മൾ എത്രയൊക്കെ നല്ല കണ്ടന്റ് ഇട്ടാലും എടുത്താലും ഒരു നാനൂറ് അഞ്ഞ- അഞ്ഞൂറ് പോയി കഴിഞ്ഞാൽ അയ്യോ ഭാഗ്യം, ഒരു ഒരു വൺ കെ പോയി കഴിഞ്ഞാൽ അയ്യോ എന്തായാലും വൺ കെ പോയില്ല, അന്നൊരു സന്തോഷമായിരുന്നു. പക്ഷേ ഇപ്പം എൻ്റെത് മാത്രമല്ല, ഞാൻ ഒത്തിരി പേരുടെ എൻ്റെ യൂട്യൂബ് ഫ്രണ്ട്സിൻ്റെ എല്ലാം വീഡിയോ എടുത്ത് നോക്കുന്നു, എല്ലാവർക്കും നല്ല വ്യൂസും കാര്യങ്ങളും പത്ത് കെ എട്ട് കെ അഞ്ച് കെ രണ്ട് കെ എല്ലാം പോകുന്നുണ്ട്. ഏഹ് ന- ആദ്യമൊക്കെ നമ്മൾ രണ്ട് കൊല്ലം തുടങ്ങി യൂട്യൂബ് തുടങ്ങിയ സമയത്തൊക്കെ ഇങ്ങനെ കെ പോകുമായിരുന്നു. അത് കഴിഞ്ഞ് യൂട്യൂബ് നമ്മളുടെ എല്ലാവരുടെയും വ്യൂസ് എല്ലാം വെട്ടി അങ്ങ് കുറച്ച്, ഏഹ് മൊത്തം കമൻറ്റ് പ്രോബ്ലമുകളും അങ്ങനെ പല പല പ്രോബ്ലംസും ഉണ്ടായിരുന്നു. എപ്പോഴും എന്തായിരുന്നു എന്താ പറയുന്നത്, കോപ്പിറൈറ്റിൻ്റെ ഇഷ്യൂ എല്ലാം വരുമായിരുന്നു. മൊത്തത്തിൽ ഇപ്പൊ തകിടം മറിഞ്ഞു കിടന്നത്. ഇപ്പൊ ഏറ്റവും കൂടുതൽ സന്തോഷിക്കാവുന്ന കാര്യം എന്ന് പറയുന്നത് നമ്മൾ ചെയ്യുന്ന വീഡിയോ എത്രയും പെട്ടെന്ന് യൂട്യൂബ് പല ആളുകളുടെ കയ്യിലും കൊണ്ടെത്തിച്ചു കൊടുക്കുന്നു. അങ്ങനെ നമുക്ക് വ്യൂസ് വരുന്നു, ടെൻ കെ, നാല് കെ, അഞ്ച് കെ, മൂന്ന് കെ എല്ലാം വരുന്നു. പക്ഷേ ഒരു കാര്യം നമ്മൾ ഓർക്കേണ്ടത്, യൂട്യൂബ് ഇത്ര പെട്ടെന്ന് തന്നെ പല ഫോണുകളിൽ അവർക്ക് കമ്പ്യൂട്ടറിന്റെ സ്പീഡ് അറിയാം, അതനുസരിച്ച് അവർ നെറ്റ് സ്പീഡ് അനുസരിച്ച് എല്ലായിടും കൊണ്ട് എത്തിക്കുന്നുണ്ട് യൂട്യൂബ്. പക്ഷേ ഈ കൊണ്ടെത്തിക്കുന്ന സമയത്ത് ഇവർ നമ്മളുടെ ഒരു മിനിറ്റിന്റെ വീഡിയോ എങ്കിൽ അവർ ഫുള്ള് സ്കിപ്പ് ചെയ്യാതെ നോക്കിയാൽ മാത്രമേ നമുക്ക് ഫലമുള്ളൂ. പക്ഷേ ഇവർ സ്കിപ്പ് ചെയ്തോ ചെയ്തില്ലയോ ഒരു വട്ടമെങ്കിലും അവർ ആ ജസ്റ്റ് ഒന്ന് കണ്ടാലും അത് വ്യൂസ് ആണ്. അതുകൊണ്ട് നമ്മൾ അധികം സന്തോഷിക്കരുത്. അതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ട് കൊടുത്താൽ മാത്രമേ ചാനലിൽ ഫുള്ള് വാച്ച് ടൈം എന്തായാലും കിട്ടുകയുള്ളൂ. അത് നിങ്ങൾ ഓർത്ത് വെക്കണം. ഇപ്പൊ തന്നെ നമ്മൾ ഇപ്പൊ അഞ്ചാറ് പേരെ കാണുന്നുള്ളൂ, കമന്റ് ഇടുന്നു, അവരെ നിങ്ങൾ പൂർണ്ണമായിട്ടും കണ്ട് ഹെൽപ്പ് ചെയ്യണമെന്ന് പറയുന്നത്. അല്ലാതെ യൂട്യൂബിന്റെ വ്യൂസ് കണ്ടിട്ട് നമുക്ക് ഇത്രയും മില്യൺ വ്യൂസ് ആവുന്നൊന്നും നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. കാരണം ഇത് ഞാനൊന്ന് തിങ്ക് ചെയ്തെടുത്തതാണ് കേട്ടോ. ഇത്ര പെട്ടെന്ന് ഈ ഒരു കുതിച്ച് കയറ്റം എന്ന് പറയുന്നത് യൂട്യൂബ് അവനെ പ- എന്തോ കുടിച്ച വെള്ളത്തിൽ വിശ്വസിക്കാൻ പറ്റത്തില്ല. ഇത് എൻ്റെ ഒരു അഭിപ്രായമാണ്, നിങ്ങൾ ഇതിനകത്ത് യോജിക്കുന്നുണ്ടോ എന്ന് പറയണം കേട്ടോ. ഏം, ഇങ്ങനെ ഒരു കാര്യം നിങ്ങളോട് സംസാരിക്കണമെന്നുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ വന്നത്. ഏം, ഉം, ഇത്രയൊക്കെയുള്ളൂ. ബൈ.